കോൺഗ്രസ് കമ്മിറ്റിയും എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും സംയുക്തമായി റംസാൻ റിലീഫ് വിതരണം നടത്തി. പുതുപൊന്നാനി നാൽപ്പത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും സംയുക്തമായാണ് റംസാൻ റിലീഫ് നടത്തിയത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ കൈത്താങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ സംരക്ഷണം നൽകിയിരുന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു ശ്രീ എം പി ഗംഗാധരൻ. അദ്ദേഹം മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ ഈ കടൽ ഭിത്തി അടക്കം നിർമ്മിച്ചത്. അതിനുശേഷം വന്ന ഒരാളും തന്നെ നിങ്ങളുടെ ഒരു പ്രശ്നത്തിലും യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല. വോട്ട് കിട്ടുന്നതിന് വേണ്ടി വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകി പോവുകയല്ലാതെ നിങ്ങളെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ ponnaniയിൽ ആവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത ദിവസം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മളെ പോർട്ടിൻ്റെ പേരിൽ ഇവിടെ പാവപ്പെട്ട തീരദേശവാസികൾക്ക്, കടലോര മേഖലയിൽ താമസിക്കുന്നവർക്ക് റോഡുകളിൽ അറ്റകുറ്റപ്പണിക്ക് ആറര കോടി രൂപ ഇവിടെ ഉള്ളത്. അത് കടലോര മേഖലയ്ക്ക് ചെലവാക്കേണ്ട ഫണ്ട് എടുത്ത് കടലെന്തെന്നറിയാത്ത തൃത്താലയ്ക്കും മലമ്പുഴയ്ക്കും കൊണ്ടുപോയ ഒരു വിചിത്ര നടപടി ഈ ponnani പോർട്ട് ഓഫീസറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് പോലും.
K P C C secretary K P Noushad Ali മുഖ്യാതിഥിയായിരുന്നു. എ എം അറഫാത്ത് അധ്യക്ഷത വഹിച്ചു. ജയപ്രകാശ്, മുഹമ്മദ് മോൻ, താജുദ്ദീൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജലീൽ പി ടി സ്വാഗതവും നസീർ സി നന്ദിയും പറഞ്ഞു. Page T news, Ponnani.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.